ഭാര്യ സ്വന്തം വരുമാനം മറച്ചുവെച്ച് ഭർത്താവിൽ നിന്ന് maintenance ലഭിക്കുന്നതിനായി കോടതിയെ സമീപിച്ചാൽ അത് അനുവദിച്ചു കിട്ടുന്നതല്ല. വരുമാനം മറച്ചുവെക്കുന്നത് maintenance ലഭിക്കുന്നതിനെ ഡിസ്ക്വാളിഫൈ ചെയ്യുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ജെനുവിനായവരിലേക്ക് എത്തേണ്ടതാണ് maintenance, അല്ലാതെ ഭർത്താവിൽ നിന്ന് പണം വാങ്ങിയെടുക്കാനുള്ള മാർഗമല്ല. ഈ കേസിൽ ഭർത്താവിൽ നിന്ന് maintenance ആവശ്യപ്പെട്ടുകൊണ്ട് CrPC 125 അനുസരിച്ച് ഭാര്യ ഫാമിലി കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്തു. ഭർത്താവ് ഈ പെറ്റീഷനെ എതിർത്തു. ഭാര്യ സ്വന്തം വരുമാനം മറച്ചുവെക്കുകയാണെന്നും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയ ആളാണെന്നും വാദിച്ചു. തെളിവുകൾ ഹാജരാക്കിയപ്പോൾ ഭാര്യയ്ക്ക് വരുമാനമുണ്ടെന്നും എന്നാൽ അത് വെളിപ്പെടുത്താതിരിക്കുകയാണെന്നും ബോധ്യപ്പെട്ടു. കോടതി ഭാര്യയുടെ 125 പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഭാര്യ ഹൈക്കോടതിയിൽ ക്രിമിനൽ റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തു. ഹൈക്കോടതിയിൽ ഭാര്യ വ്യക്തമാക്കിയത് തന്റെ തൊഴിലും സാമ്പത്തിക അവസ്ഥയും മറച്ചുവെച്ചു എന്ന് ഫാമിലി കോടതി തെറ്റായ തീരുമാനത്തിലെത്തുകയായിരുന്നു. ഇനി തനിക്ക് ചെറിയ വരുമാനമുണ്ടെങ്കിലും അതും സ്വന്തം നിലയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പര്യാപ്തവുമല്ല. കൂടാതെ താൻ പിതാവിനോടൊപ്പം പിതാവിനെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. കോടതി പരിഗണിച്ച പ്രധാന വിഷയങ്ങൾ: ശരിയായ ആശ്രിതർക്കാണ് CrPC 125 പ്രകാരം maintenance ലഭിക്കാൻ അർഹതയുള്ളത്. സാമൂഹ്യനീതിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഈ വകുപ്പ് പരിഗണിക്കേണ്ടത്. അത് പങ്കാളിക്കായാലും കുട്ടികൾക്കോ പേരൻസിനോ ആയാലും സാമൂഹ്യനീതി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വരുമാനം മറച്ചുവെക്കുന്നത് മിസ്യൂസ് ഓഫ് law ആണ്. വരുമാനം മറച്ചുവെക്കലിലൂടെ നിയമ നടപടികളെ അബ്യൂസ് ചെയ്യലുമാണ്. ഇത്തരത്തിൽ മറച്ചുവെക്കുന്നവർ maintenance പ്രൊവിഷന്റെ പരിധിയിൽപ്പെടുന്നവരല്ല. കോടതിക്ക് മനസ്സിലായത് ഭാര്യയുടെ ഭാഗം പൂർണ്ണമായും കോൺട്രഡിക്ടറി ആയിരുന്നു. ഭാര്യ തന്റെ സാമ്പത്തിക പരാധീനത വ്യക്തമാക്കാൻ ശ്രമിച്ചുകൊണ്ട് സത്യാവസ്ഥ മറച്ചുവെക്കുകയാണുണ്ടായത്. താൻ ക്വാളിഫൈഡ് ആണെന്നും മാന്യമായ എമൗണ്ട് ഏൺ ചെയ്യുന്നുണ്ടെന്നും മറച്ചുവെച്ച് തന്റെ ഭർത്താവിന് ഉയർന്ന ശമ്പളമുണ്ടെന്ന് മാത്രമാണ് കോടതിയെ ധരിപ്പിച്ചത്. കോടതി ഓർമ്മിപ്പിക്കുന്ന പ്രധാന വിഷയം, ഒരു പരാതിയുമായി കോടതിയിൽ വരുമ്പോൾ തീർച്ചയായും ശുദ്ധമായ മനസ്സോടെ, ശുദ്ധമായ ഹൃദയത്തോടെ, ശുദ്ധമായ കൈകളോടെ, ശുദ്ധമായ ലക്ഷ്യത്തോടെ വേണം. ട്രാൻസ്പെറൻസി നഷ്ടപ്പെട്ടാൽ നടപടിക്രമങ്ങളുടെ ഫെയർനെസ് ആണ് നഷ്ടപ്പെടുന്നത്. ജെനുവിനായ ഡിപ്പെൻഡന്റിനാണ് maintenance അവകാശമുള്ളത്. വെൽഫെയർ പരിഗണിക്കുമ്പോൾ വരുമാനം മറച്ചുവെച്ചവർക്ക് maintenance അവകാശം നൽകാത്തത് ഇത്തരം പ്രവർത്തനങ്ങളെ ഡിസ്കറേജ് ചെയ്യാനാണ്. കോടതിക്ക് വ്യക്തമായ മറ്റൊരു വിഷയം, ഈ സ്ത്രീ ഭർത്താവിന്റെ കൺസെന്റ് ഇല്ലാതെ തന്റെ സഹോദരിയുടെ മകളെ അഡോപ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഈ അഡോപ്ഷൻ തെളിയിക്കുന്ന യാതൊരു ഡോക്യുമെന്ററി എവിഡൻസുകളോ അതിന്റെ ചടങ്ങുകളോ സപ്പോർട്ട് ചെയ്യുന്ന ഒഫീഷ്യൽ റെക്കോർഡ്സോ ഉണ്ടായിരുന്നില്ല. ഈ വെളിപ്പെടുത്തൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും സഹതാപം പിടിച്ചു പറ്റുന്നതിനും വേണ്ടിയായിരുന്നു എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. മറ്റൊരു വിഷയം, പരാതിക്കാരിക്ക് കിസാൻ വികാസ് പത്രയും 15 ലക്ഷത്തിന്റെ പബ്ലിക് പ്രോവിഡന്റ് ഫണ്ട് അക്കൗണ്ടും ആക്സിസ് ബാങ്കിൽ സെപ്പറേറ്റ് സാലറി അക്കൗണ്ടുമുണ്ട്.
എന്നാൽ അക്കൗണ്ടിൽ എത്രയാണ് ബാലൻസ് എന്ന് വ്യക്തമാക്കാൻ തയ്യാറല്ല. പരാതിക്കാരി ഡബിൾ MA ആണ്, B.Ed ആണ്. തന്റെ വരുമാനം 18,000-ൽ നിന്ന് 12,200 കുറഞ്ഞതായി പറയുന്നുണ്ടെങ്കിലും വ്യക്തമല്ല. ഭാര്യയുടെ ആർഗ്യുമെന്റുകൾ കേസ് നീട്ടിക്കൊണ്ടുപോയി ഭർത്താവിനെ ഹറാസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. CrPC 125 എന്നത് വേഗത്തിൽ ആശ്വാസം കിട്ടുന്ന വകുപ്പാണ്. എന്നാൽ ഇത്തരത്തിലുള്ള പെറ്റീഷണർക്ക് അടിയന്തര സാമ്പത്തിക സഹായത്തിന്റെ ആവശ്യമില്ല. സ്വന്തം നിലയിൽ സപ്പോർട്ട് ചെയ്യാൻ കഴിവില്ലാത്ത പങ്കാളിക്കാണ് ഈ നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കേണ്ടത്. എന്നാൽ മനഃപൂർവ്വമായി വരുമാനം മറച്ചുവെച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നവർക്ക് ഈ നിയമം ബാധകമല്ല. ഒരു മാട്രിമോണിയൽ ഡിസ്പ്യൂട്ടിൽ maintenance ക്ലെയിം പ്രധാന വിഷയമാണ്. ഇത്തരം വിഷയങ്ങളിൽ സുതാര്യതയും വിശ്വാസ്യതയും പ്രധാനമാണ്. ശരിയായ ക്ഷേമം നടപ്പിലാക്കേണ്ടതുണ്ട്, ദുരുപയോഗം തടയേണ്ടതുമുണ്ട്. ഈ കേസിൽ സ്വന്തം തൊഴിലും വരുമാനവും സാമ്പത്തികാവസ്ഥയും മനഃപൂർവ്വമായി മറച്ചുവെച്ചതിനാൽ തനിക്ക് സ്വന്തം നിലയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവില്ല എന്ന് കോടതിയിൽ തെളിയിക്കാൻ ഭാര്യയ്ക്ക് കഴിഞ്ഞില്ല. കോടതി ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഇത്തരത്തിലുള്ള maintenance പെറ്റീഷനും മിസ്യൂസും കാരണം നിയമം എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നടപ്പിലാക്കാൻ കഴിയാതെ വരുന്നു. ഇതിലൂടെ സ്ത്രീകളുടെ ഡിഗ്നിറ്റിയാണ് ഇല്ലാതാകുന്നത്. ഇത്തരം പെറ്റീഷനിൽ ഇൻകവും അസറ്റും വ്യക്തമാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രജനീഷ് വേഴ്സസ് നെഹ കേസിലും ചതുർഭുജ് വേഴ്സസ് സീതാബായ് കേസിലും വ്യക്തമാക്കിയതാണ്. ഈ കേസിൽ ഭാര്യ മെറ്റീരിയൽ ഫാക്ട്സ് മറച്ചുവെക്കുകയാണുണ്ടായത്. ഫാമിലി കോടതി ഉത്തരവിൽ യാതൊരു പിഴവുമില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. തുടർന്ന് ഭാര്യ സമർപ്പിച്ച പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുകയാണുണ്ടായത്. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ ജസ്റ്റിസ് അലോക് ജെയിനാണ് ഈ കേസ് പരിഗണിച്ചത്. ഇത്തരം കേസുകളിലൂടെ കോടതിയുടെ സമയം കളയാൻ ശ്രമിക്കരുതെന്നും ഓർമ്മിപ്പിക്കുകയുണ്ടായി. മാട്രിമോണിയൽ ഇഷ്യൂസിൽ ഫെയർനെസ് ആവശ്യമാണെന്ന് ഈ വിധി വ്യക്തമാക്കുന്നു. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.